പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ പത്താമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രഥമ മാധ്യമ സമ്മേളനം ആരംഭിക്കുകയാണ്. ആമുഖ സംസാരത്തിന് വേണ്ടി വകുപ്പ് chairman B P A Gafoor സാറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മാന്യ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഈ മാധ്യമ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പായി നിങ്ങളോട് ആദ്യമായി നന്ദി പറയുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ സമീപിച്ചിരുന്നു. വളരെ നല്ല സഹകരണമാണ് ഇതുവരെ നിങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ ഇവിടുന്ന് സ്വാഗത പ്രസംഗത്തിന് മുമ്പ് ഇത് പറയാൻ കാരണം, ഈ സമ്മേളനത്തിൻ്റെ ഇവിടെ തന്നെ ഇത് ഈ പത്രസമ്മേളനം ഇത്രയും ഉള്ളിൽ വെക്കാൻ കാരണം, ഞങ്ങൾ ഇവിടുന്ന് നൽകുന്ന ന്യൂസുകളെക്കുറിച്ച് ഒരു അതിശയോക്തിപരമുണ്ടോ എന്ന് പലരും സംശയിച്ചിരുന്നു. സത്യത്തിൽ ഇവിടെ നടക്കുന്നതിൻ്റെ പകുതി പോലും നിങ്ങളെ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആ രൂപത്തിലുള്ള ജനപ്രവാഹവും സന്ദർശക പ്രവാഹവുമാണ് കഴിഞ്ഞ ദിവസമൊക്കെ ഒഴിവായപ്പോൾ ഇവിടെ ഉണ്ടായത്. ആ രൂപത്തിൽ ഇത് വമ്പിച്ച വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തരുന്ന കാര്യങ്ങൾ അത് എക്സാഗ്രേറ്റ് ചെയ്ത് തരല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഉള്ളിലേക്ക് തന്നെ നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്നതിന് മുമ്പായി ഈ കോമ്പൗണ്ടിലുള്ള പല പ്രദർശന ഹാളുകളുണ്ട്, മെഡിക്കൽ സയൻസ് എക്സിബിഷൻ ഉണ്ട്, കിഡ്സ് സ്പോർട്ട് ഉണ്ട്, കാർഷിക മേളുണ്ട്, ബുക്ക് സ്റ്റാൾജി ഉണ്ട്, എബിലിറ്റി കൗണ്ടർ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സന്ദർശക സന്ദർശകർക്ക് പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ദിനേന എന്നോണം ഇന്നലെയും മനിയാന്നൊക്കെ രാത്രി രണ്ട് മണിക്കാണ് പ്രദർശനങ്ങളൊക്കെ അവസാനിച്ചത്. ആ രൂപത്തിൽ ഇവിടെ നടക്കുന്ന ജനപ്രവാഹവും ഇവിടുത്തെ കാര്യങ്ങളും കേരളത്തിലെ ഒരു സമ്മേളനത്തിനും ഇതുപോലെ സമ്മേളനത്തിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പേ സമ്മേളന നഗരി സജീവമായത് നിങ്ങളൊക്കെ ഒരുപാട് സമ്മേളനം കണ്ടിട്ടുണ്ടാവും, എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. ആ രൂപത്തിൽ വളരെ ഇവിടുത്തെ പ്രവർത്തകന്മാരുടെ ഇതിൻ്റെ പ്രവർത്തകന്മാരുടെ സ്വന്തം വിയർപ്പിൻ്റെ ഗന്ധമുള്ള പണം കൊണ്ടുള്ള ഈ സമ്മേളനമായതുകൊണ്ട് പ്രവർത്തകന്മാരെന്നും ആവേശത്തോടു കൂടി ഇവിടെ വരുന്നുണ്ട് എന്നുള്ള കാര്യം ആദ്യമേ നിങ്ങളെ ഉണർത്തുകയാണ്. ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് ഈ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ ഈ പത്ര പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ പ്രോഗ്രാം വിശദീകരിക്കാനാണ്. നമ്മുടെ പ്രശാന്ത് സാറിനെ പോലുള്ള സീനിയർ പണ്ഡിതന്മാർ ഇവിടെ ഉള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുമില്ല. അദ്ദേഹമൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ പത്രക്കാരെയും മാന്യമായി ഹാർദമായി ഞാൻ ഈ പത്രസമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഈ പത്രസമ്മേളനത്തിൽ അത്യാവശ്യം എല്ലാ നേതാക്കന്മാരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇവിടെ കേരള ജമിയത്തുൽ ഉലമയുടെ president professor A Abdul Hameed Madeeni, Kerala K N M Markazudawa സംസ്ഥാന president doctor E K Ahmed Kutty Sahib, K N M Markazudawa general secretary C P Umar Sullami, ഈ സമ്മേളനത്തിൻ്റെ വർക്കിംഗ് ചെയർമാനായിട്ടുള്ള K L P Yusuf Sahib, K N M Markaz ദവയുടെ secretary professor K P Zakariya Sahib, K N M Markaz Dawa organising secretary N M Jaleel Sahib, ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ടുള്ള ഡോക്ടർ അനസ്, I S എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് ഡോക്ടർ സഹൽ മുട്ടിൽ, C Mammu Sahib Kottakkal K N M vice പ്രസിഡൻ്റാണ്, K N M Markaz Dawa സംസ്ഥാന സെക്രട്ടറിമാരായ കെ എൽ പി ഹാരിസ്, അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ, സംസ്ഥാന ട്രഷറർ എം അഹമ്മദ് കുട്ടി മദനി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി അബ്ദുൽ ലത്തീഫ് മാഷ്, ഇതിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജസീം സാജിദ്, എം ജി എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സെൽമ അൻവാരിയ, I G എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നദ നസ്രീൻ, ഇങ്ങനെ എല്ലാ ആളുകളും ഈ ഇതിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരെയും നിങ്ങളെ ഓരോരുത്തരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കൂടിയായ സംസ്ഥാന secretary professor K P Zakariya സാഹിബാണ്. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കും. അദ്ദേഹത്തെ ഞാൻ അതിനുവേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള മീഡിയ പ്രവർത്തകന്മാരെ, സംഘടനാ സാരഥികളെ, ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഈ നഗരിയിൽ നടക്കുന്ന, വെളിച്ചം നഗർ എന്ന പേരുള്ള ഈ നഗരിയിൽ നടക്കുന്ന പത്താമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ റിപ്പോർട്ടിങ്ങിനായി വന്നു ചേർന്നിട്ടുള്ള എല്ലാ മീഡിയ പ്രവർത്തകന്മാരോടുമുള്ള സന്തോഷം ആദ്യം പ്രകടിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ തീമായിട്ടുള്ളത് വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്നുള്ളതാണ്. ഈ ഒരു അടിസ്ഥാനത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ സമ്മേളനം ഈ നഗരിയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. സമ്മേളനം നിങ്ങൾ ഇവിടെ വീക്ഷിക്കുന്നത് പോലെ തന്നെ ഈ മെയിൻ പന്തലിന് പുറമെ അഞ്ച് സമാന്തര വേദികളിൽ കൂടിയായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. മെയിൻ വേദിയിൽ പതിനേഴ് സെഷനുകളും സമാന്തര സെഷനുകളായിട്ട് ഇരുപത്തിയെട്ട് സെഷനുകളും നടക്കുന്നുണ്ട്. സമ്മേളനത്തിൻ്റെ മുന്നോടിയായി അഞ്ച് അനുബന്ധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഖുർആൻ ലൈറ്റ് ഓഫ് ലൈറ്റ് എന്നുള്ളതാണ്. അത് ഫെബ്രുവരി നാല് മുതൽ പതിനാല് വരെ ഈ നഗരിയിൽ നടക്കുന്ന പരിപാടിയാണ്. വൈകുന്നേരം നാല് മുപ്പത് മുതൽ എട്ട് മണി വരെയാണ് അതിൻ്റെ സമയം. ഖുർആനിൻ്റെ വിശുദ്ധ വേദമായിട്ടുള്ള ഖുർആനിൻ്റെ മുപ്പത് പാർട്ടുകൾ, നൂറ്റി പതിനാല് ചാപ്റ്റേഴ്സ്, അതിൻ്റെ സംഗ്രഹം സമ്പൂർണമായി അവതരിപ്പിക്കുന്ന, കേരളത്തിലോ ഇന്ത്യയിലോ തന്നെ ഇതുവരെ നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പരിപാടിയാണത്. അറുപതോളം പണ്ഡിതന്മാർ അതിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
രണ്ടാമത്തെ ഏറ്റവും ശ്രദ്ധേയമായ സമ്മേളന നഗരിയിലെ മറ്റൊരു പരിപാടി the message science exhibition on Islam എന്നുള്ളതാണ്. ഇത് ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനാറ് വരെ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് അതിൻ്റെ സമയം നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും രാത്രി രണ്ട് മണി വരെയൊക്കെ നീണ്ടുപോകുന്ന രീതിയിൽ ആ പരിപാടിയിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് പവലിയനുകളിലായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്തുത പരിപാടിയിൽ ഓഷ്യനോഗ്രാഫിയും അസ്ട്രോണമിയുമൊക്കെയായി ബന്ധപ്പെട്ട് ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികൾ അതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അറുന്നൂറോളം ഡെമോൺസ്ട്രേറ്റേഴ്സ് ഇതിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നാല് മണിക്കൂർ, ചുരുങ്ങിയ നാല് മണിക്കൂർ ഈ എക്സിബിഷൻ കാണാൻ സമയമെടുക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പരിപാടിയാണ് കിഡ്സ് പോർട്ട്, കിഡ്സ് പാർക്ക് എന്ന് പറയുന്നത്. അത് അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള പരിപാടിയാണ്. അത് ഫെബ്രുവരി പത്ത് മുതൽ പതിനെട്ട് വരെ ഈ നഗരിയിൽ നടക്കുന്നുണ്ട്. മറ്റൊരു പരിപാടിയാണ് അഗ്രികൾച്ചറൽ ഫെയർ. അത് ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനെട്ട് വരെ ഈ നഗരിയിൽ നടന്നു വരികയാണ്. ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഈ സന്ദർഭത്തിൽ ജൈവ കൃഷിയെയും മറ്റും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളടങ്ങുന്നതാണ് പ്രസ്തുത പരിപാടി. മറ്റൊന്ന് ഈ നഗരിയിൽ നടക്കുന്നത് ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനെട്ട് വരെ ബുക്സ്റ്റാൾജിയ ബുക്ക് ഫെയർ പരിപാടി നടക്കുന്നുണ്ട്. നമ്മുടെ സമ്മേളനം ഔപചാരികമായും ഔദ്യോഗികമായും അതിൻ്റെ വിപുലമായ രീതിയിലുള്ള തുടക്കം ഫെബ്രുവരി പതിനഞ്ചിന് മൂന്ന് മുപ്പത് പി എമ്മിനാണ് നടക്കുക. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അഷേഖ് സൽമാൻ അൽ ഹുസൈൻ അൻ നദ്വിയാണ്. ആഗോള പണ്ഡിത സഭ അംഗമായിട്ടുള്ള അദ്ദേഹമാണ് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ ശ്രീ രമേശ് ചെന്നിത്തല, എളമരം കരീം, പത്മശ്രീ ബി രവിപിള്ള എന്നിവരൊക്കെ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ മറ്റു നിരവധി അതിഥികളും വ്യത്യസ്ത മതത്തിൻ്റെ പ്രതിനിധികളുമൊക്കെ സംബന്ധിക്കുന്നുണ്ട്. സമ്മേളനത്തിൻ്റെ മുന്നോടിയായി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ യൂണിറ്റി മീറ്റാണ് നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് പുരുഷ വളണ്ടിയർമാരുടെയും ആയിരം സ്ത്രീ വളണ്ടിയർമാരുടെയും വളരെ വ്യവസ്ഥാപിതമായ ഒരു പരിപാടിയാണ് യൂണിറ്റി മീറ്റ്. തുടർന്ന് ഗ്ലോബൽ ഇസ്ലാഹി മീറ്റ് എന്ന സംഘടന കൗൺസിൽ പ്രോഗ്രാം നടക്കുന്നതാണ്. ഇതാണ് ഉദ്ഘാടന ദിവസം നടക്കുന്ന പ്രധാന പരിപാടികൾ. അന്ന് രാത്രി ഈ നഗരിയിൽ ഐഡിയ ഓഫ് ഇന്ത്യ എന്ന വിഷയത്തെ സംബന്ധിച്ച് ആഗോള പ്രശസ്തനായിട്ടുള്ള മീഡിയ പ്രവർത്ത മീഡിയ പ്രവർത്തകൻ ശശികുമാറും ഷാജഹാൻ മാടമ്പാട്ടും തമ്മിൽ നടക്കുന്ന സംഭാഷണത്തോടു കൂടിയാണ് രാത്രിയിലെ പരിപാടികൾ ആരംഭിക്കുക. തുടർന്ന് ഫ്യൂച്ചർ ഓഫ് സെക്കുലർ ഇന്ത്യ എന്ന വിഷയത്തിലുള്ള ഡയലോഗ് നടക്കുന്നതാണ്. അതിൽ Abdussamad Samadani, Binoy Viswam, John Brittas, N K Premachandran, A P Anilkumar, C M Maulavi എന്നിവർ സംബന്ധിക്കുന്നതാണ്. വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് ഈ നഗരിയിൽ മൈത്രി സംഗമം നടക്കുന്നതാണ്. സൗഹൃദ കേരളം സമന്വയ കേരളം എന്ന പേരിലുള്ള മൈത്രി സംഗമത്തിൽ വ്യത്യസ്ത മതങ്ങളുടെ പ്രതിനിധികൾ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ സൗഹാർദ്ദ പ്രതിനിധികളായി ആയിരത്തി അഞ്ഞൂറോളം ഇതര സമുദായാംഗങ്ങളായ സുഹൃത്തുക്കളെ നമ്മൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവർ വന്നു ചേരും. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന theme conference K P A Majeed M L A ഉദ്ഘാടനം ചെയ്യും. എം എം ഹസൻ അതിൽ മുഖ്യാതിഥിയായിരിക്കും. രാത്രി നടക്കുന്ന യൂത്ത് കോൺഫറൻസ് യൂസുഫ് അൽ ഹുസൈനി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച രാവിലെ മെയിൻ വേദിയിൽ നടക്കുന്ന പരിപാടികളിൽ രാവിലെയുള്ളത് ഖുർആൻ ആൻഡ് ഹദീസ് കോൺഫറൻസാണ്. തുടർന്ന് സ്റ്റുഡൻസ് കോൺഫറൻസ് നടക്കും. ഖുർആൻ ആൻഡ് ഹദീസ് കോൺഫറൻസിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ വിഷയാവതരണങ്ങൾ നടത്തും. സ്റ്റുഡൻസ് കോൺഫറൻസ് ഡോക്ടർ മാസിൻ അൽ മസൂദി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. Women's meet doctor R Bindu മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ രാത്രി നടക്കുന്ന ഉമ്മത്ത് കോൺഫറൻസ് വിവിധ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രസ്തുത സമ്മേളനം വി അബ്ദുറഹ്മാൻ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. പിറ്റേന്ന് ഞായറാഴ്ച പതിനെട്ടാം തീയതി രാവിലെ ഈ സമ്മേളന മെയിൻ വേദിയിൽ നടക്കുന്നത് ഐഡിയോളജി ആൻഡ് തെസ്കിയ കോൺഫറൻസാണ്. ബഹുമാന്യനായ E T Basheer M P അത് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ഇസ്ലാഹി ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കോൺഫറൻസാണ്. വൈകുന്നേരം നാല് മുപ്പതിന് സമ്മേളനത്തിൻ്റെ ഈ മെയിൻ വേദിയിൽ ക്ലോസിംഗ് സെഷൻ നടക്കും. അതിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് സമ്മേളന സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ഫലസ്തീൻ എംബസി കൗൺസിലർ അതിൽ ഡോക്ടർ അബ്ദുൾ റസാഖ് അബു ജസർ അതിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ സുധാകരൻ, ശ്രീമാൻ സുധാകരൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ V P Muhammad Ali, M P Ahmed Sahib, C P Umar Sullami, E K Amootty Sahib തുടങ്ങിയവരൊക്കെ അതിൽ സംബന്ധിച്ച് സംസാരിക്കുന്നതാണ്. ഈ പരിപാടിയുടെ സമ്മേളന പരിപാടിയുടെ മെയിൻ പരിപാടിക്ക് പുറമെ ആറ് വർക്ക്ഷോപ്പുകൾ റിസർച്ച് ഓറിയൻറ്റഡായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അതിലൊന്ന് ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ ഉദ്ഘാടനം P V Anvar M L A നിർവഹിക്കും. റൈറ്റേഴ്സ് ആൻഡ് റിസർച്ച് റിസർച്ചേഴ്സിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ചർച്ച അത് എൻ എം ഹുസൈൻ നയിക്കും. അതുപോലെ മറ്റൊരു പരിപാടി സോഷ്യൽ സർവീസ്, മറ്റേ teachers trainers, higher education, civil servant and lawyers എന്നിവരുടെ വർക്ക്ഷോപ്പുകൾ ഈ സമ്മേളന നഗരിയിലെ സമാന്തര വേദികളിൽ നടക്കുന്നതാണ്. ഈ സമ്മേളനത്തിലെ മറ്റൊരു സവിശേഷമായ ഏറ്റവും പ്രത്യേകമായൊരു പരിപാടി രണ്ട് ഓഡിറ്റോറിയങ്ങളിലായിട്ട് ഇസ്ലാമിക് നോളജ് ഹൗസ് എന്ന പേരിൽ പണ്ഡിതന്മാർ അവതരിപ്പിക്കുന്ന അരമണിക്കൂർ വീതമുള്ള വിവിധ വിഷയങ്ങളിലെ വളരെ ആഴത്തിലുള്ള വൈജ്ഞാനികമായ പ്രഭാഷണങ്ങൾ അടങ്ങുന്ന പരിപാടി അറുപതോളം പണ്ഡിതന്മാർ അതിൽ സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പബ്ലിക് മറ്റ് പബ്ലിക് പരിപാടികളിൽ മറ്റൊന്ന് നാഷണൽ റിഫോം കോൺക്ലേവ് എന്നുള്ളതാണ്. അത് ഇതര സംസ്ഥാനങ്ങളിലുള്ള സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺഫറൻസാണ്. മറ്റൊരു കോൺഫറൻസ് ഹ്യൂമൻ റൈറ്റ്സുമായി ബന്ധപ്പെട്ടതാണ്, മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആ കോൺഫറൻസ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ മറ്റൊരു സമാന്തര പ്രധാന പരിപാടിയാണ് മീഡിയ പ്രോഗ്രാം, മീഡിയ കോൺഫറൻസ്. അത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മറ്റൊരു സമാന്തര പരിപാടി ഫാമിലിയുമായി ബന്ധപ്പെട്ടതാണ്. അത് P Ubaid M L A ഉദ്ഘാടനം ചെയ്യും. പ്രവാസികളുമായി ബന്ധപ്പെട്ട എക്സ്പാറ്റ് കോൺഫറൻസും ഡിഫറൻ്റ്ലി ഏബിൾഡുമായി ബന്ധപ്പെട്ട കോൺഫറൻസും ഹജ്ജ് ഉംറ കോൺഫറൻസും സമാന്തരമായി നടക്കുന്നതാണ്. ഇതോടൊപ്പം പണ്ഡിതന്മാരെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഉലമ കോൺഫറൻസും ഫിഖ്ഹ് പാനൽ ഡിസ്കഷനും നടക്കും. ഉലമ conference Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്യും. അതുപോലെ ഫിഖ്ഹ് conference P K Moideen Sullami ഉദ്ഘാടനം ചെയ്യും. മറ്റ് രണ്ട് ഭാഷകളിലുള്ള പരിപാടികൾ, ഒന്ന് നാഷണൽ അറബിക് കോൺഫറൻസും മറ്റൊന്ന് അണ്ടർസ്റ്റാൻഡിങ് islam എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ ഉള്ള പരിപാടിയുമാണ്. ഇതുപോലെ പണ്ഡിതന്മാരുമായി നേരിട്ട് സംവദിക്കുന്നതിനുള്ള അവസാനം അവസരം നൽകുന്ന മീറ്റ് the scholars എന്ന പ്രോഗ്രാമും ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ആശയവിനിമയം നടത്താനുള്ള കൗൺസിലിംഗ് കോർണറും ഈ സമ്മേളന നഗരിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഇത്തരം ഈ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഏകദേശം അഞ്ഞൂറിലേറെ ആളുകൾ ഈ സമ്മേളന പരിപാടിയിൽ പ്രഭാഷകരായും മറ്റും സംബന്ധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സമ്മേളനത്തെ പറ്റിയുള്ള ബ്രീഫിംഗ് ആയിട്ട് നൽകാനുള്ളത്. ഇതിൻ്റെ വിശദാംശമടങ്ങുന്ന പത്രക്കുറിപ്പുകൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇനി ഇതിൻ്റെ പി ഡി എഫ് ഇതിൻ്റെ പിന്നാലെ നിങ്ങൾക്ക് തരു നമ്മുടെ മീഡിയ ചുമതലയുള്ള ആളുകൾ നൽകുന്നതാണ്. അതോടൊപ്പം ഇതിൻ്റെ പ്രിൻ്റഡ് കോപ്പി പിന്നാലെ എത്തിച്ചു തരികയും ചെയ്യും വിശദമായിട്ടുള്ള.
ഈ സമ്മേളന പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നു ചേർന്നിട്ടുള്ള എല്ലാ മീഡിയ പ്രവർത്തകരോടുമുള്ള സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ആമുഖ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏത് കാര്യങ്ങളും നമുക്ക് വേണ്ട വിധം ഇതിൽ വിശകലനം ചെയ്യാൻ, സമ്മേളനത്തിൻ്റെ അപ്പുറമുള്ള മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ ഈ പത്രസമ്മേളനത്തിൽ കടക്കുന്നില്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം വിട്ടുപോയിട്ടുള്ളത്, നമ്മൾ ഒരു ആ പതിനായിരത്തോളം ഖുർആനിൻ്റെ കോപ്പി പ്രിൻ്റ് ചെയ്ത് മലയാള സാരം അടങ്ങുന്ന കോപ്പികൾ അതാവശ്യമുള്ള ഈ എല്ലാ സഹോദരങ്ങൾക്കും സൗജന്യമായി എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനവും ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
സഹോദരങ്ങളെ, പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നടക്കുന്ന മുജാഹിദ് പത്താമത് സംസ്ഥാന സമ്മേളനത്തിന് മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെയും സർവവിധ പിന്തുണയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. ഈ ആദർശ പ്രസ്ഥാനം ഒരു നൂറ്റാണ്ടിലേറെ കാലമായി കേരളത്തിൽ നിർവഹിച്ചു വരുന്ന നവോത്ഥാനപരമായ മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള നിങ്ങളോട് ഒരു പ്രസ് റിലീസിനപ്പുറം ഒരു വിശദീകരണം നൽകാതെ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്നറിയാം. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിൻ്റെ പ്രഥമ സെഷൻ മുതൽ സമാപന സെഷൻ വരെ നേരിട്ട് മാധ്യമ പ്രതിനിധികൾ തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾ ഭംഗിയായി സംസ്ഥാന തലത്തിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സൗമനസ്യം കാണിക്കണം എന്നൊരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.